ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഞാൻ ഇപ്പോൾ എൻ്റെ പുതിയൊരു time table create ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊരു രണ്ടാഴ്ചത്തേക്ക് വേണ്ടി മാത്രമാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പഠിക്കാനുള്ള സ്റ്റഡി പ്ലാനിനകത്ത് 2 മണിക്കൂറാണ് എനിക്ക് മാറ്റി വെക്കാൻ പറ്റുന്നതെന്ന്. അപ്പം പക്ഷേ എനിക്ക് ക്ലാസ് തുടങ്ങിയിട്ടില്ല. കാരണം ഞാൻ ഒരു കോഴ്സ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ക്ലാസ് തുടങ്ങിയിട്ടില്ല. അത് തുടങ്ങാൻ ഒരു രണ്ടാഴ്ചയും കൂടെ സമയമാവും. അപ്പം ഈ ആഴ്ചത്തേക്കും അടുത്ത ആഴ്ചത്തേക്കും വേണ്ടിയിട്ടുള്ളൊരു ടൈം ടേബിളാണ് ഞാൻ create ചെയ്യുന്നത്.
ഈ time ടേബിള്
എൻ്റേതായ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾ ചെയ്യാൻ നോക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ടൈമും കാര്യങ്ങളും അനുസരിച്ച് വെച്ചിട്ടാണ് നിങ്ങളൊരു time table create ഞാനിപ്പോൾ 2 മണിക്കൂർ എന്ന് പറഞ്ഞെടുത്ത് ഈ രണ്ടാഴ്ചത്തേക്ക് 2 മണിക്കൂറല്ല ഞാൻ പഠിക്കുന്നത്.
ഞാനിത്
അതിൽ കൂടുതൽ ടൈം എനിക്ക് ഇതിൽ നിന്നും ഈ രണ്ടാഴ്ചയിൽ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അതനുസരിച്ച് time table create ചെയ്യുവാണ്. അതിനുശേഷമാണ് പഠിക്കുന്നതിനുള്ള time table create ചെയ്യുന്നത്.
ഫസ്റ്റ്
നമ്മുടെ ടൈം എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം ഏതൊക്കെ സബ്ജക്റ്റുകൾ നമ്മൾ പഠിക്കണം എന്നുള്ളത് നമ്മൾ തന്നെയാണ് തീരുമാനം എടുക്കേണ്ടത്. ഞാൻ ചെയ്യുന്ന ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ time table create ചെയ്യാനല്ല ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഞാൻ തരുന്ന ഒരു ഐഡിയ മാത്രമാണ്. ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നു എന്ന് മാത്രം. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എന്ത് ചെയ്യുക, time table create ചെയ്യുക. പഠിക്കുന്ന ടൈം നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഏത് നിങ്ങൾ എനിക്ക് എന്തൊക്കെ വർക്കുകളുണ്ട്, അല്ലെങ്കിൽ എക്സ്ട്രാ വർക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ടൈം നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള മറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് പ്ലാൻ ചെയ്യുക. നമ്മൾ നമുക്ക് വേണ്ടി ടൈം മാറ്റി വെച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മൾ ഉദ്ദേശിച്ചിടത്ത് എത്താൻ പറ്റത്തുള്ളൂ. ചുറ്റും നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് സ്ട്രെസ്സും എല്ലാം കൂടത്തേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രെയിറ്റ് ആയിട്ട് നോക്കുക, മുന്നിലേക്ക് നോക്കുക. നമ്മുടെ ലക്ഷ്യം അവിടെയാണ്. അവിടെ എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ മാത്രം ഫോക്കസ് ചെയ്യണം. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം നമ്മൾ നോക്കുന്നതനുസരിച്ച് നമുക്ക് പ്ലാനുകൾ വരും, വഴികൾ തെളിയും. ഒരിക്കലും റബ്ബ് നമുക്ക് ഫുള്ളായിട്ട് ഇരുട്ട് നൽകത്തില്ല. എവിടെങ്കിലും ഒരു വാതിൽ നമുക്ക് തുറന്ന് കിടപ്പം കാണും. അത് കണ്ടുപിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നിങ്ങളപ്പോൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു time table create ചെയ്യുക. അതിനുശേഷം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും എങ്ങനെയാണ് ഞാൻ ഒരു time table create ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് അടുത്ത ഡേ 1 മുതലുള്ളത് ഞാൻ നിങ്ങളെ മുൻപിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഡേ 1-ൽ ഏതൊക്കെ സബ്ജക്റ്റാണോ പഠിക്കുന്നത് അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. ഞാനൊരു ഒരുപാട് ദിവസത്തെ ഒന്നുമില്ല, മാക്സിമം ഞാൻ ഡെയിലി പഠിക്കുന്ന സബ്ജക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്നെക്കാളും ടൈം ഉള്ളവരായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ എന്നെക്കാളും ഒട്ടും ടൈം ഇല്ലാത്തവരായിരിക്കാം നിങ്ങൾ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, മടിച്ച് നിൽക്കാതെ സ്റ്റാർട്ട് ചെയ്യുക. അത് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ദിവസങ്ങളിലേക്ക് മാറ്റി വെക്കും തോറും നമ്മുടെ ഓരോ ദിവസവും കഴിഞ്ഞു പോവുകയാണ്. നമ്മുടെ ഓരോ ടൈം എന്ന് പറയുന്നത് ഭയങ്കര വിലപ്പെട്ടതാണ്. എല്ലാവർക്കും റബ്ബ് ഒരേ ടൈമാണ് തന്നിരിക്കുന്നത്. അത് എത്രമാത്രം നമ്മൾ യൂസ് ചെയ്യുന്നു, യൂസ്ഫുൾ ആക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് എല്ലാം ഉണ്ട്, എനിക്കൊന്നുമില്ല എന്നുള്ള രീതിയിൽ നോക്കി നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ശ്രമിക്കുക, നിങ്ങൾക്ക് പറ്റും. മുന്നോട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പ്ലാൻ ചെയ്യുക. എല്ലാം വേണം, ചുറ്റുമുള്ള എല്ലാം വേണം, കളിയും ചിരിയും തമാശയും എല്ലാം വേണം. പക്ഷേ സമയം പോകുന്നു, പ്രായം പോകുന്നു എന്നുള്ളൊരു ചിന്ത എന്നും മനസ്സിലുണ്ടാകുക. ഇന്നത്തെ ആരോഗ്യമല്ല നാളത്തെ ആരോഗ്യം എന്ന് ചിന്തിക്കുക. ഒരുപക്ഷെ ഇന്നത്തേക്കാളും ആരോഗ്യം കാണാം നാളെ, അല്ലെങ്കിൽ ഇന്നത്തേക്കാളും ആരോഗ്യം കുറവായിരിക്കും നാളെ. ഏതായാലും എല്ലാവർക്കും ആരോഗ്യമുള്ള ദീർഘായുസ്സും മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യമുള്ള ദീർഘായുസ്സും റബ്ബ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളും കൂടി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എങ്കിലേ എനിക്കും ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ, ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.